സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ മണ്ണിടിഞ്ഞ ഒലിപ്പാറക്കുന്ന് പ്രദേശത്ത് ജിയോളജിക്കൽ വകുപ്പ് ഉദ്യോഗസ്ഥർ സന്ദർശനം നടത്തി.
സൈഡിൽ നിന്ന് വരുന്നു. ഇതിങ്ങനെ സൈഡിൽ സൈഡിൽ നിന്ന് വരും, ഇങ്ങനെ സൈഡിൽ സൈഡിൽ നിന്ന് വരും. വേറൊരു മാർഗ്ഗമില്ല ഇതിനകത്ത്. ഈ വഴി തുറന്ന് പ്രശ്നമായിരിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം വന്നു, അതിൻ്റെ മുകളിലൊക്കെ കയറിയതാണ്.
അന്നായിരുന്നു അന്ന് അവിടെ അകമല വന്ന് പൊട്ടിച്ചത്.
ഞങ്ങൾ വന്നു ഞങ്ങൾ വന്ന് നോക്കിയ സ്ഥലമാണ്. ഇതിൻ്റെ സംഭവം എന്താ വെച്ചാൽ, ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ടുണ്ടല്ലോ, ചാല് കീറി പിടിച്ച് വെച്ചിരിക്കുകയാണ്. മുകളിലൊക്കെ സ്റ്റെപ്പാണ്, സ്റ്റെപ്പായിട്ട് സ്റ്റെപ്പായിട്ട് നിൽക്കുന്നത്. ഈ ചാല് കീറി വെച്ചിരിക്കുക, അതാ വെള്ളം ഇവിടെ ചാടുന്നത്. ഞാൻ മണ്ടയിൽ വലിഞ്ഞു കയറിയിരുന്നു മൊത്തം. ഇത് ഇത് ഇനി കുറേശ്ശെ കുറച്ച് ഇടിയും, ഭീകരമായിട്ട് ഇടിയിലല്ല. കാരണം ഈ സംഭവം എന്ന് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ സ്റ്റെപ്പ് നിൽക്കണ്ടല്ലോ, അടുത്ത സ്റ്റെപ്പ് ഇങ്ങനെ, അടുത്ത സ്റ്റെപ്പ് ഇങ്ങനെ, ഇങ്ങനെ ഇങ്ങനെ മുകളിലേക്ക് പോണത്. ഈ സ്റ്റെപ്പിൽ കൂടെ വരുന്ന വെള്ളം ചാലഴിച്ച് വന്നിട്ടാണ് ഇവിടെ ഇങ്ങനെ കയറുന്നത്. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇത് പതുക്കെ പതുക്കെ ഇരിക്കും, ഇതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇരിക്കും. ഇത് വേറൊരു മാർഗ്ഗം ഇപ്പം അതിനകത്ത് ചെയ്യാനില്ല. ഈ നമുക്ക് തുന്നിയുടെ കുറേ കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റെപ്പ് അടിച്ച് ഇതിനകത്ത് കുറയ്ക്കാം. മഴക്കാലത്ത് തൊടാതിരിക്കണം നല്ലത്. തൊട്ട് കഴിഞ്ഞാൽ ഒന്നിച്ചോടെ പോരും. കാരണം ഇപ്പം എന്താ വെച്ചാൽ മൊത്തം തൂങ്ങി നിൽക്കുക, വെള്ളം തൂങ്ങി നിൽക്കുക,
വെള്ളം കുടിച്ച് നിൽക്കുകയാണ്.
വെള്ളം മൊത്തം കുടിച്ച് നിൽക്കുക. നമ്മൾ വിചാരിക്കുന്ന പോലെ ഇല്ല, ഭൂമി മൊത്തം വെള്ളം കുടിച്ച് നിൽക്കുക, വെള്ളം കുടിച്ച് ഇങ്ങനെ തൂങ്ങി.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് കിള്ളിമംഗലം ചെറങ്കോണം ഒലിപ്പാറക്കുന്ന് പ്രദേശത്ത് കനത്ത മഴയിൽ മണ്ണിടിഞ്ഞതിനെ തുടർന്ന് നാൽപ്പത്തിരണ്ടോളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായി ജിയോളജിക്കൽ വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു. പ്രദേശത്ത് മണ്ണിടിയാനുള്ള കാരണവും സാഹചര്യങ്ങളും ഉദ്യോഗസ്ഥർ വിലയിരുത്തി.
നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിമഴയുമായി ബന്ധപ്പെട്ട് കിള്ളിമംഗലം ഒലിപ്പാറ പ്രദേശത്ത് അവിടെ താമസിക്കുന്ന ആളുകളെ കിള്ളിമംഗലം സ്കൂളിലേക്ക്, യു പി സ്കൂളിലേക്ക് മാറ്റി താമസിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ തോതിലുള്ള മണ്ണിടിച്ചിൽ കണ്ടതിനെ തുടർന്നാണ് അങ്ങനെ ഒരു ക്യാമ്പ് ആരംഭിച്ച് ഇവിടുത്തെ താമസക്കാരെ മാറ്റി പാർപ്പിച്ചത്. ഇപ്പോൾ താലൂക്കിൽ നിന്നും അതുപോലെ തന്നെ മണ്ണ് പരിശോധന വിഭാഗവും ഇന്നിവിടെ സന്ദർശനം നടത്തി. ഇന്നലെ chelakkara യിൽ ചേർന്ന എം പിയുടെ അധ്യക്ഷതയിൽ ചേർന്ന അവലോകന യോഗത്തിൽ വീണ്ടും ഇങ്ങനെ ഒരു പരിശോധന നടത്തി ആവശ്യമായ നടപടി സ്വീകരിക്കാം എന്ന് തഹസിൽദാർ അഭിപ്രായപ്പെട്ടതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ അവരിന്നിവിടെ സന്ദർശനം നടത്തി. ആ സന്ദർശനത്തിൻ്റെ ഭാഗമായി അവർ സ്വാഭാവികമായിട്ടും ഇപ്പോൾ കണ്ട ഒരു കാര്യത്തെ സംബന്ധിച്ച് ഫൈനലായിട്ടല്ല അവർ പറയുന്നത്, ആ ഇടിഞ്ഞ ഭാഗത്ത് മാത്രമാണ് ആ, ചെറിയ ഒരു പ്രശ്നം കാണുന്നത്. മറ്റുള്ളിടത്ത് പൂർണ്ണമായി സുരക്ഷിതമാണ് എന്ന അർത്ഥത്തിലല്ല, പക്ഷേ അവിടെ സാധ്യതയില്ല, ഇപ്പോൾ അങ്ങനെ സാധ്യതയില്ല എന്ന അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്.
കൂടുതൽ വിവരങ്ങൾ ബന്ധപ്പെട്ട അധികാരികളുമായി ചർച്ച ചെയ്താണ് ജിയോളജിക്കൽ വകുപ്പ് ഉദ്യോഗസ്ഥർ മടങ്ങിയത്. പഴയന്നൂർ block panchayat president K M Ashraf, ഗ്രാമപഞ്ചായത്ത് vice president P Krishnankutty, village officer, revenue senior geologist Doctor Manoj A K, ground water department hydrologist Leena K, soil conservation department district soil conservation officer Bindu Menon, Susmi Sunny തുടങ്ങിയ ഉദ്യോഗസ്ഥരും സന്നിഹിതരായിരുന്നു. C C V news, Panjal.